അപ്പോൾ ഇന്ന് നമ്മളെ ഗെയിം വെച്ചാൽ റിച്ച് മോളെ Memmory Test ഒന്ന് നമുക്ക് ഗെയിമായിട്ട് ഒരു ഹാപ്പി ആയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. കാരണം റിച്ച് മോക്ക് ഞാനൊരു കുറച്ച് സാധനങ്ങൾ കാണിച്ചു കൊടുക്കും. ആ സാധനം റിച്ച് മോള് ഐഡൻറ്റിഫൈ ചെയ്യും. എന്നിട്ട് ഇവിടെ കണ്ട സാധനങ്ങൾ അവൾ കാണാണ്ട് എന്തൊക്കെ കണ്ടു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ എത്രത്തോളം റിച്ചുവിന് ഓർമ്മശക്തി ഉണ്ട്, മെമ്മറി ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പോവാം, റിച്ച് മോളെ ഗെയിമിലേക്ക് പോവാം. അപ്പോൾ റിച്ചൂസിന് ഞാൻ ഓരോ സാധനങ്ങൾ കാണിച്ചു തരട്ടാ. അപ്പോൾ അതൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് പറഞ്ഞു തരുമോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോവാം. ഫസ്റ്റ് സാധനം ഇതാണ്. റിച്ചൂസ്, ഇതെന്താ?
ബാഗ്.
ബാഗ്. ഓർമ്മിച്ചല്ലോ എന്ന്?
ബാഗ്.
ബാഗ്. അപ്പൊ ബാഗ് ഞാനിവിടെ മാറ്റി വെച്ചു. ഇതെന്താ റിച്ചൂസേ? ഇതെന്താ?
ചെരുപ്പ്.
ചെരുപ്പ്. ചെരുപ്പ് ഓർമ്മിച്ചല്ലോ. ചെരുപ്പ് അമ്മ ഇവിടെ മാറ്റി വെച്ചു. നെക്സ്റ്റ് ഇതെന്താ റിച്ചൂസേ? ഇത് ഹെയർ ബാൻഡ്. അപ്പൊ ഹെയർ ബാൻഡ് അമ്മ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്താ? തത്ത. അപ്പൊ തത്തയും അമ്മ ഇവിടെ മാറ്റി വെച്ചു. ഇതെന്താ?
വാച്ച്.
വാച്ച്. അപ്പൊ വാച്ചും ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ആ, ഇതോ?
മൂന്ന്.
സ്പൂണ്. അപ്പൊ സ്പൂണും ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതോ?
മാല.
മാല. അതും മാറ്റി വെച്ചു. അപ്പൊ ഇതെന്താ?
വള.
വള. ഇത്
പെണ്ണ്.
പെന്ന്. അപ്പൊ സാധനങ്ങളെല്ലാം റിച്ചൂസ് ഒന്ന് നോക്കിക്കോ. എന്നിട്ട് നമുക്ക് കാണാണ്ട് പറഞ്ഞു തരണം എന്തൊക്കെ ഇവിടെ കണ്ടു എന്ന്. നോക്കി എല്ലാ സാധനവും ഓർമ്മയുണ്ടോ? എല്ലാ സാധനവും ഒന്ന് പറഞ്ഞു, എന്തെല്ലാം കണ്ടത്?
ബാഗ് കണ്ടു.
ബാഗ് കണ്ടു.
ഇത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു.
പറ, പേര് പറഞ്ഞ ഓരോന്നിന്റെ. ബാഗ്,
ബാഗ്, മൂന്ന്,
സ്പൂണ്,
ചെരുപ്പ്, ഏമ്പ്,
ചെരുപ്പ്, ഹെയർ ബാൻഡ്,
വള,
വള,
പാട്ട്,
വാച്ച്,
തത്ത.
തത്ത. ആയോ? അപ്പൊ ഇത്രയും സാധനം നമ്മൾ കണ്ടു. റിച്ചൂസ് ഇതൊക്കെ കാണാണ്ട് പറഞ്ഞു തരൂലേ? അപ്പൊ റെഡി. അപ്പൊ നമ്മ ഗെയിമിലേക്ക് പോവുകയാണ്. അപ്പൊ Memmory Test ചെയ്യാം. നമ്മൾ റിച്ചൂസിനെ മാറ്റിയിരുത്തി എന്തൊക്കെ കണ്ടു എന്ന് റിച്ചൂസ് പറഞ്ഞു തരും. പറ റിച്ചൂസ്, അവിടെ എന്തൊക്കെ കണ്ടത്?
ചച്ചനെ കണ്ടു, വളേനെ കണ്ടു,
തത്തേനെ കണ്ടു, വളേനെ കണ്ടു,
ബാഗിനെ കണ്ടു,
ബാഗിനെ കണ്ടു, പിന്നെ
മാലേനെ കണ്ടു,
മാലേനെ കണ്ടു, പിന്നെയോ
ബാഗിനെ കണ്ടു,
ബാഗിനെ കണ്ടു, പിന്നെ
ബാഗിനെ കണ്ടു,
ആ
വളേനെ കണ്ടു,
ആ
ബാറ്റിനെ കണ്ടു.
വാച്ചിനെ കണ്ടു.
തത്തനെ കണ്ടു.
തത്തേനെ കണ്ടു.
വലേനെ കണ്ടു.
ആ, വളയൊക്കെ പറഞ്ഞു. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടായിന്?
തത്തേനെ കണ്ടു.
ആ, അത് പറഞ്ഞു. പിന്നെ രണ്ട് സാധനം പറഞ്ഞിട്ടില്ല.
എന്ത്?
എന്തെല്ലാം?
അതില്ല.
എന്തെല്ലാം എന്തെല്ലാം പറയാണ്ടതിന്?
മുടി.
ഹെയർ ബാൻഡും പെന്നും പറഞ്ഞിട്ടാ അല്ലേ?
കണ്ണിന്.
ഇല്ല.
ഏറുമ്പേണ്ടും പെണ്ണും കണ്ടിന്.
ആ. കണ്ടിന്യൂ. അപ്പോൾ ഏകദേശം നമ്മളെ റിച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ റിച്ചൂസിന്റെ ഓർമ്മയിൽ ഇത്രയും നിന്നല്ലോ അല്ലേ? അപ്പോൾ റിച്ചൂസിന് എല്ലാവരും ഹായ് പറ, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ,
ചക്കരയാണ്.
ലൈക്ക് ചെയ്യണം, ഷെയർ.
ലൈക്ക് ചെയ്യണം. ഷെയർ ചെയ്യണം.
അപ്പോൾ ഇതെന്താ റിച്ചൂസേ? ബാഗ്. ഇത് ചെരുപ്പ്. ഇത് ഹെയർ ബാൻഡ്. ഇത് ഇത് കൂട്. ഇത് വള. ഇത് ഇത് മാല. ഇതോ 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 ഇത് ഇതെല്ലാം റിച്ചൂസ് കണ്ടില്ലേ? നീ കാണാണ്ട് പറഞ്ഞു. ഓക്കെ, കാണാണ്ട് പറയും. അപ്പോൾ റിച്ചൂസ് എന്തൊക്കെ സാധനങ്ങൾ കണ്ടു എന്ന് പറഞ്ഞെന്ന് പറ.
അത്
പറ, ഓരോ സാധനത്തിന്റെ പേര്, സാധനത്തിന്റെ പേര് പറ.
വല കണ്ടു.
വള കണ്ടു.
വല കണ്ടു.
പിന്നെ പിന്നെന്തെല്ലാം വള?
വല.
ഏ? സാധനം കണ്ടത് അവിടെ?
അത് പറയാൻ തിന്നാല് പോലീസ് കണ്ടു.
ആ, പോലീസ് ഉണ്ടോ? എന്തെല്ലാം കണ്ടിന് പറ. പറ, ഇപ്പൊ കാണിച്ചു തന്ന സാധനത്തിന്റെ പേരൊക്കെ പറ.
പറയൂല.